യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John കൊടിയലിന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജിമ ചെയ്യുന്നു. ആമുഖം. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്കേവർക്ക് സ്നേഹവന്ദനം. പാസ്റ്റർ അവസാന കാലത്തെക്കുറിച്ചുള്ള പഠനം പുനരാരംഭിക്കുവാൻ വേണ്ടി പോവുകയാണ്. നാം അറിഞ്ഞിരിക്കണം എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും എങ്ങനെ അത് സംഭവിക്കുമെന്നും. വേദപുസ്തകം നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നു, ലോകത്ത് നടക്കാൻ പോകുന്നത് കാണുന്നതുകൊണ്ട് മനുഷ്യന്റെ ഹൃദയം തോറ്റുപോകുമെന്ന്. വെളിപാടിന്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് നാം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഇത് വെളിപാടിന്റെ 4-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മുദ്രകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് അവിടെ നടക്കുന്നത് കണ്ട് യോഹന്നാൻ കരയുകയും വിലപിക്കുകയും ചെയ്തത്? കാരണം ആ മുദ്ര പൊട്ടിക്കുവാൻ വേണ്ടി യോഗ്യനായ ആരെയും അവിടെ കണ്ടില്ല. അത് എങ്ങനെ മനുഷ്യനെന്ന നിലയിൽ നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? എങ്ങനെ യേശു മനുഷ്യനായി മരിച്ചു, അവിടുന്ന് മനുഷ്യപുത്രനായിരിക്കുന്നതും അത് മാത്രമല്ല ലോർഡ്സ് സപ്പർ എന്ന് ഒന്നുണ്ട് താനും. ഇതെല്ലാം തമ്മിലൊരു ബന്ധവുമുണ്ട്. നാം അത് മനസ്സിലാക്കണം. കാരണം ഈ ഭൂമി മനുഷ്യന് നൽകപ്പെട്ടിരിക്കുന്നു. അതിനുവേണ്ടിയും മനുഷ്യന്റെ ആത്മാവിന്, സോളിന് വേണ്ടിയുമുള്ള ഒരു പോരാട്ടവും നടക്കുന്നുണ്ട്. അതേപോലെ സാത്താനോ അഥവാ ദുഷ്ടനോ അല്ലെങ്കിൽ ഇരുണ്ട വശത്തുള്ളവനോ നടത്തുന്ന വെളിപ്പെടുത്തലുകളും. എന്താണ് മൃഗത്തിന്റെ അടയാളം? എന്താണ് മൃഗം? ഉൽപ്പത്തി 3 പറയുന്നു, എല്ലാ കാട്ടുജന്തുക്കളെക്കാളും പാമ്പ് കൗശലമേറിയതായിരുന്നു എന്ന്. എന്താണ് ഇതിന്റെ അർത്ഥം? കൗശലമേറിയത് ആണ് എങ്കിൽ എന്താണ് ഇത് നമ്മളുമായുള്ള ബന്ധം? നമ്മുടെ മേലുള്ള ഈ ഇരുണ്ട കാലത്തിൽ അതിനുള്ള പ്രസക്തി എന്താണ്? അത് ഇനിയും ഇരുൾ നിറഞ്ഞത് ആവാനേ സാധ്യതയുള്ളൂ. കാരണം വേദപുസ്തകം പറയുന്നു സാത്താൻ വെളിച്ചത്തിന്റെ ദൂതനായി പ്രത്യക്ഷപ്പെടുമെന്ന്. എന്താണ് ഇതിന്റെ അർത്ഥം? നല്ല കളിക്കാരും ചീത്ത കളിക്കാരും ഉണ്ടാകാം. അർത്ഥം നല്ല പോലീസും ചീത്ത പോലീസും എന്ന് വെച്ചാൽ ഒരു കുറ്റവാളിയിൽ നിന്നും സത്യം പുറത്തെടുക്കുന്നത് പോലെ. പക്ഷേ ഇവിടെ നിങ്ങൾക്കും നമുക്കും എതിരെയുള്ള പോരാട്ടമാണ് നടക്കുന്നത്. സാത്താൻ ചീത്ത വശത്ത് നിൽക്കുന്നതായി അഭിനയിക്കുകയും മറ്റുള്ളവർ നല്ല വശത്തുള്ളതായും. വേദപുസ്തകം പറയുന്നു തമ്മിൽ ഛിദ്രിക്കുന്ന ഭവനം വീണുപോകുമെന്ന്. അതിനർത്ഥം വേറെ പല ഘടകങ്ങളും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ്. അത് നിയമപരമായി ആ ഭവനത്തെ വിഭജിക്കുന്നില്ല, പക്ഷെ അത് ദൈവത്തിന്റെ പക്ഷത്തുമല്ല. ഇതെല്ലാം എന്താണ്? ഇതെല്ലാം എങ്ങനെ ഒന്നാകും, ഒത്തുചേരും? എങ്ങനെയായിരിക്കും ഇതെല്ലാം? വേദപുസ്തകം പറയുന്നു നമ്മൾ സാത്താന്റെ തന്ത്രങ്ങൾ അറിയാത്തവർ അല്ല എന്ന്. നാം അതിനെക്കുറിച്ചൊക്കെ വ്യക്തതയുള്ളവർ ആകണം. പഴയ ഉടമ്പടിയിൽ ദൈവം പറയുന്നു തന്റെ പ്രവാചകരോട് പറയാതെ ദൈവം ഒന്നും ചെയ്യുന്നില്ല എന്ന്. പുതിയ ഉടമ്പടിയിൽ നമുക്ക് ക്രിസ്തുവിന്റെ മനസ്സ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നു. എന്താണ് ഇതിന്റെ ഒക്കെ അർത്ഥം? ഇതാണ് ഈ പോഡ്കാസ്റ്റിന്റെയോ അല്ലെങ്കിൽ ഈ റെക്കോർഡിങ്ങിന്റെയോ ഈ പഠിപ്പിക്കലിന്റെയോ അന്തസത്തയായിരിക്കുന്നത്.
നിങ്ങൾക്ക് കാണാം, പാസ്റ്റർ വേദപുസ്തകത്തെയും അതിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള വിഷയങ്ങളും ആണ് സംസാരിക്കുന്നത് എങ്കിലും അതിൻ്റെ അവലംബങ്ങൾ, റെഫറൻസസ് കൊടുത്തിട്ടില്ല. നിങ്ങൾക്കതിൻ്റെ റെഫറൻസ് അറിയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ സ്വയം കണ്ടുപിടിക്കുകയോ പാസ്റ്ററിനോട് ചോദിക്കുകയോ ചെയ്യണം. കാരണം ഇത് പാസ്റ്റർക്ക് തോന്നുന്നു ഇപ്പോൾ സംസാരിക്കാൻ വേണ്ടി പാസ്റ്ററിനെ നയിക്കപ്പെടുന്നില്ല എന്ന്. പക്ഷേ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പറയാൻ പോവുകയാണ്. എങ്ങനെയായിരിക്കും അത് എന്ന് നിങ്ങൾക്ക് അതിനെ പ്രതി എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ പാസ്റ്ററിനോട് ചോദിക്കണം. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ പാസ്റ്റർ പറയുന്നില്ല അദ്ദേഹം വചനം പറയുകയില്ല എന്ന്, അല്ലെങ്കിൽ വചനത്തിന്റെ അവലംബങ്ങൾ പറയുകയില്ല എന്ന്. പക്ഷേ അദ്ദേഹം വ്യക്തമാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്തെന്നാൽ ഇത് വായിൽ വെച്ച് തരുവാൻ വേണ്ടി ഒന്നുള്ളതല്ല, അത് നിങ്ങൾ സ്വയം പഠിക്കേണ്ട ഒന്നാണ്. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കണം. ഒരു സംശയം വെച്ചുകൊണ്ടിരിക്കരുത്. എന്ത് ചോദ്യമായാലും അത് പാസ്റ്ററിനോട് ചോദിക്കുക. ആയതിനാൽ മറ്റുള്ളവർക്ക് അവരുടെ സംശയങ്ങൾക്കുള്ള മറുപടി കൂടി ലഭിക്കുകയും ചെയ്യും. ആരാണ് ചോദ്യം ചോദിച്ചത് എന്ന് പാസ്റ്റർ പറയുകയില്ല. പക്ഷേ എല്ലാ സംശയവും ദൂരീകരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു ചോദ്യവും അപ്രസക്തമല്ല. ഇതൊരു തുടക്കം മാത്രമാണ്. ഇതെല്ലാം പ്രാർത്ഥനയിൽ നിങ്ങൾ വെക്കുക. പാസ്റ്റർ തീരുമാനിച്ചിട്ടില്ല എന്ന് എന്ത് ഫോർമാറ്റ് ആയിരിക്കും ഇത് ചെയ്യാൻ പോകുക എന്ന്. പല കാര്യങ്ങൾക്കും തീരുമാനിച്ചിട്ടില്ല. പക്ഷെ നാം അവസാന കാലത്തിൽ ആണ്. എന്നാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നാം അറിഞ്ഞിരിക്കണം. എങ്ങനെ ഇതെല്ലാം ഒത്തുചേരും, എങ്ങനെ നമ്മൾ വിഡ്ഢികൾ ആകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം, എങ്ങനെ നമ്മൾ വിഡ്ഢികൾ ആകാൻ പാടില്ല. കാരണം ദൈവം എല്ലാ ഉത്തരവും എല്ലാ പരിഹാരങ്ങളും മുന്നമേ നമുക്ക് നൽകിയിട്ടുണ്ട്. നമ്മൾ ജയത്തിന്റെ വശത്താണ്. നിങ്ങൾ വേദപുസ്തകത്തിലെ അവസാന പുസ്തകം വായിച്ചിട്ടുണ്ട് എങ്കിൽ നാം ജയിച്ചവരെക്കാൾ വലിയവരാണ് ക്രിസ്തു യേശുവിൽ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. ആമേൻ. പാസ്റ്റർ എല്ലാവർക്കും നന്മകൾ നേരുന്നു നിങ്ങളുടെ പഠനത്തിനും. നിങ്ങൾ ഇനിയും ഇനിയും മുന്നോട്ട് പോകുമ്പോൾ റാപ്ചർ എന്ന് നിങ്ങൾ കരുതുന്നത് വരുമ്പോൾ നിങ്ങൾ വേദപുസ്തക അടിസ്ഥാനത്തിൽ ആയിരിക്കണം അത് പഠിക്കേണ്ടത്. സെൻസേഷണൽ ആകാതെ, എഴുതപ്പെട്ടതിന് അപ്പുറം പോകാതെ വചനത്തിൽ വേരൂന്നി കഴിയുക എപ്പോഴും. ഓർക്കുക, യേശുവാണ് നാഥൻ. അവിടുന്നാണ് എല്ലാ നാമത്തിനും മേലായ നാമം. ഹല്ലേലൂയ.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.